കേരളത്തിലെ പല ATMുകളിൽ നിന്നായി പണം മോഷ്ടിച്ച് അതിവിദഗ്ധമായി കടന്ന സംഘം തമിഴ്നാട്ടിലെ നാമക്കലിൽ വെച്ച് പോലീസിൻ്റെ പിടിയിലായി. റോഡ് അപകടവുമായി ബന്ധപ്പെട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സംഘത്തെ അതിസാഹസികമായി പോലീസ് പിടികൂടുകയായിരുന്നു. ഏറ്റുമുട്ടലിനൊടുവിലാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. ഇതിനിടെ വെടിയേറ്റ പ്രതികളിൽ ഒരാൾ മരിക്കുകയും പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ കൃത്യമായ പ്ലാനിങ്ങോടെയായിരുന്നു പ്രതികളുടെ കവർച്ച ശ്രമം. കവർച്ചയ്ക്ക് ശേഷം രക്ഷപ്പെട്ട പ്രതികൾ ഷൊർണൂർ ഒറ്റപ്പാലം വഴി പാലക്കാടേക്കും അവിടെ നിന്നും അതിർത്തി കടന്ന് തമിഴ്നാട്ടിലേക്കും സഞ്ചരിച്ചു. ഇതിനിടെ കൃത്യം ചെയ്യാൻ തങ്ങൾ ഉപയോഗിച്ച വാഹനം ഒരു കണ്ടെയ്നറിലേക്ക് ഇവർ മാറ്റുകയും ചെയ്തിരുന്നു. നാമക്കൽ ഭാഗത്ത് വെച്ചാണ് ലോറി മറ്റു വാഹനങ്ങളിൽ ഇടിച്ച് അപകടമുണ്ടാകുന്നത്. അതിവേഗത്തിൽ സഞ്ചരിച്ച കണ്ടെയ്നർ ലോറി അപകടമുണ്ടാക്കുകയായിരുന്നു. അതിനെ തുടർന്ന് നിർത്താതെ പോയ ലോറി വീണ്ടും ചില വാഹനങ്ങൾ ഇടിച്ചു. അതോടെ ലോറി തമിഴ്നാട് പോലീസിൻ്റെ നിരീക്ഷണത്തിലായി. പിന്നീട് സിനിമയെ വെല്ലുന്ന ചേസിങ്ങും ഏറ്റുമുട്ടലുമാണ് നടന്നത്. തമിഴ്നാട് പോലീസ് ജീപ്പിലും ഇരുചക്ര വാഹനങ്ങളിലുമായി ലോറിയെ പിന്തുടരുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നാമക്കലിൽ വെച്ച് പോലീസും പ്രതികളുമായി ഏറ്റുമുട്ടലുണ്ടായി. ഇതിനിടെയാണ് പ്രതികളിൽ ഒരാൾ പോലീസിന് നേരെ കത്തി വീശുന്നതും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തി പരിക്കേൽപ്പിക്കുന്നതും. അതിനു പിന്നാലെ പോലീസ് കള്ളന്മാർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. പ്രതികളെ പിടികൂടി ചോദ്യം ചെയ്തതിലൂടെയാണ് തൃശ്ശൂരിലെ ATM കവർച്ച നടത്തിയ സംഘമാണ് ഇതെന്ന് വ്യക്തമായത്. ലോറി പരിശോധിച്ചപ്പോൾ കവർച്ചയ്ക്ക് ഉപയോഗിച്ച കാറും ഉള്ളിൽ നിന്ന് കണ്ടെത്തി. കണ്ടെയ്നറിൽ കെട്ടുകെട്ടുകളായിട്ടാണ് ഇവർ ഈ പണം സൂക്ഷിച്ചിരുന്നത്. സംഘത്തിൻ്റെ കയ്യിൽ തോക്കുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമുണ്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് കവർന്ന 65 ലക്ഷത്തോളം രൂപയും ഇവരിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഹരിയാന സ്വദേശികളാണ് പിടിയിലായ പ്രതികളെല്ലാം. പ്രതികൾ മുമ്പും സമാനമായ കുറ്റകൃത്യം നടത്തിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇവരെ ചോദ്യം ചെയ്യുന്നതിലൂടെ സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നിരവധി കേസുകളുടെ തുമ്പ് ലഭിച്ചേക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ATM machine തകർത്ത് പണം കൊള്ളയടിക്കുന്നതാണ് ഇവരുടെ പതിവ് രീതി. കണ്ടെയ്നറിൽ തന്നെയാണ് പ്രതികൾ രക്ഷപ്പെടാറുള്ളതെന്നും പോലീസ് പറയുന്നു. പുലർച്ചെ 2:10 സംഘം തൃശ്ശൂരിൽ ആദ്യത്തെ കവർച്ച നടത്തുന്നത്. പിന്നീട് 3:10 രണ്ടാമത്തെ കവർച്ച നടത്തി. മൂന്നാമത് കോലാഴിയിലും കവർച്ച നടത്തിയ സംഘം ടോളുകളിലോ CCTVകളിലോ പെടാതെയാണ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. കോലാഴിയിൽ ATM കൗണ്ടറിൽ കവർച്ച നടത്തിയ പ്രതികൾ തിരിച്ച് 3 കിലോമീറ്ററോളം യാത്ര ചെയ്ത് പോലീസ് അക്കാദമിക്ക് മുന്നിലൂടെയാണ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. മണ്ണുത്തി ഹൈവേയിലേക്ക് കടന്ന ശേഷം കാർ കണ്ടെയ്നർ ലോറിയിലേക്ക് ഓടിച്ചു കയറ്റുകയായിരുന്നു. മാപ്രാണം, കോലഴി, ഷൊർണൂർ റോഡ് എന്നിവിടങ്ങളിലെ ATMുകളാണ് ഇവർ കൊള്ളയടിച്ചത്. ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് എല്ലാ ATMുകളും ഇവർ തകർത്തത്. 65 ലക്ഷം രൂപയോളമാണ് 3 ATMുകളിൽ നിന്നായി നഷ്ടപ്പെട്ടത്. 20 കിലോമീറ്ററിനുള്ളിലുള്ള 3 SBI ATMുകളിലാണ് ഈ കവർച്ച നടന്നത്. മാപ്രാണത്ത് നിന്ന് 30 ലക്ഷം, ഷൊർണൂർ റോഡിലെ ATMിൽ നിന്ന് 9.5 ലക്ഷം, കോലാഴി ATMിൽ നിന്ന് 25 ലക്ഷം എന്നിങ്ങനെയാണ് നഷ്ടപ്പെട്ടത്. ശരിക്കും വീരോചിതമായ ഒരു പോരാട്ടമാണ് തമിഴ്നാട് പോലീസ് കാഴ്ചവെച്ചത്. മോട്ടോർ ബൈക്കിലും ജീപ്പിലുമായി ഈ സംഘത്തെ പിന്തുടരുകയും തങ്ങളിൽ ഒരാളെ അവർ പരിക്കേൽപ്പിച്ചതോടെ ജീവൻ അപകടപ്പെടുത്തിയും ഈ കൊടും ക്രിമിനലുകളെ കീഴ്പ്പെടുത്താൻ അവർ തയ്യാറാവുകയും ചെയ്തു.